ഇത്രയും ദൂരത്തുനിന്നാണ് പൈപ്പ്.
പിന്നെ കൊമ്പില്ലാത്ത ആളെ കുത്തൂല്ല, ചവിട്ടൂല, കടിച്ചൂല്ല. എന്തോണ് ഇതാ ഈ പൈക്കുട്ടി നല്ല കറവുള്ള കുട്ടി. എന്തിനപ്പോ വിറ്റു? വിറ്റിട്ട് ഓൻ്റെ അടുത്ത് പൈസ ഞായറാഴ്ച ആയതുകൊണ്ട് പൈസ ഇല്ലാതെ ഓൻ മഞ്ചേരിക്കാരനാണ് പോയിട്ട് ഇവിടെ ഇവിടെ കഴിയാ ഒരു വിറ്റിട്ട് പതിനൊന്നായിരം റുപ്യ കച്ച് തന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ ആ പൈസ തിരിച്ചു കൊടുക്കരുത്. കാരണം എന്താ പറയുക, ഓനിനിപ്പോ നാളെ ബാങ്കിലും വേറെ പോയി നമ്മളിവിടെ വാങ്ങിയ ലോറിക്കാർ ഇവിടെ തണ്ണലത്ത് പോലെ കടന്നുറക്കണം. ഏതേ ഇതൊക്കെ നല്ല കറവുള്ള പൈസ കാണാൻ ഇതിനെ ബീജ് കാണിച്ചു കൊടുത്താ ഇരിക്കാൻ പറ്റുക. അതാണ് എന്നോട് പറയുന്നത്.
അവർക്ക് കുട്ടിയില്ലല്ലേ?
ഏ ആയില്ലല്ലേ, കുട്ടി ഒന്നിനും വേണ്ട.
വേണ്ട, കുട്ടികളൊന്നും വേണ്ട.
അപ്പൊ പറഞ്ഞു മനസ്സിലായോ? ആ പജ്ജ് നാട്ടിൽ നിന്ന് കൊടുന്നാൽ അതുകൊണ്ട് അതിന് കുട്ടി ഉണ്ടായാലും അതിന്റെ കുട്ടിയും കിട്ടൂല. അപ്പൊ തമിഴ്നാട്ടിലാണെങ്കിൽ ആ കുട്ടി കിട്ടൂല.
അത്ര സുഖമാണ്.
ശരീരം നനക്ക അവിടെ വെള്ളം കിട്ടാൻ പറ്റുണ്ടേ, ശരീരം നനക്ക വെള്ളം കിട്ടാൻ പറ്റുണ്ടെങ്കിൽ ദിവസം ദിവസം ഈ രണ്ട് ഗ്ലാസ് തിന്നണം, യാതൊരു സംശയമോ കാര്യത്തില്ല. അപ്പൊ എങ്ങനെ അറിയോ, വെള്ളം നമ്മൾ ശരീരത്തുമ്പോ നനക്കാൻ കിട്ടിയാൽ ഇന്ന് കൊണ്ടേ നാളെ കിട്ടില്ല. രണ്ട് ദിവസം കഴിഞ്ഞ ബൈക്കിൽ പാലാകുള്ളൂ. അത്തിരി ചൂടുന്നാ വരുന്നത്. ചൂടാണ് തൂക്കി കെട്ടിയിട്ട് അറുന്നൂറ് കിലോമീറ്റർ വണ്ടിയിൽ ലോറിക്കാരെ കടന്നുറങ്ങണം അവിടെ അവിടെ നിൽക്കുക. അങ്ങനെ വരുന്ന ബൈക്കാണ്. രണ്ട് ദിവസം കഴിയുമ്പോ ഒരു പാത്രം കൂടി എടുത്ത കുട്ടിയെന്ന് പറയും. എന്നാ കിട്ടിയ
ഈ കൊച്ചും കുട്ടികളല്ലേ?
ഡ്യൂട്ടിയുള്ള ചേട്ടൻ ഇത് നല്ല പൊട്ടപ്പച്ചല്ല കേട്ടോ. ഇവിടെ ഈ പജ്ജ് പൊട്ടപ്പച്ചല്ല, ഈ പജ്ജ് പറ്റി കുറഞ്ഞ ദിവസമായിട്ടുള്ളൂ. അല്ല പോലിട്ട പജ്ജ. ഈ പജ്ജ് തിന്നാ കൊടുത്താൽ ഇറക്കും.
അതിന് കുട്ടി.
അതിന് കുട്ടിയുണ്ട്. ഇതിന് ഈ പജ്ജ് ഇതിന് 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 കുട്ടിയാണ് ഈ നിൽക്കുന്ന കുട്ടി. അപ്പൊ ഈ നാട്ടിൽ നിന്ന് കൊടുത്ത പജ്ജ.
ഓ അതില്ലേ?
ആ ഈ കുട്ടി ബാക്ക് പോയി വെക്കണം, മടിയാണെങ്കിൽ ഇവിടെ ആ ഈ കുട്ടിയില്ല, കുട്ടിയില്ല. അത് നിങ്ങൾക്ക് വേണ്ട. അതേ നിങ്ങളിപ്പോ അങ്ങനെ നമ്മളോട് പറയുമ്പോൾ നമുക്കത് വേണ്ട. അത് ലേശം കൂട്ടി കമ്മിണ്ട്, വെള്ളം കൂടി ലേശം കമ്മിണ്ട്. ഇത് ഇത് വേണ്ട. നമ്മൾ കൊണ്ടേക്കാണ്ട് നിങ്ങൾ വെറുതെ ഞങ്ങളെ അത്രയും നമ്മളെ വിശ്വസിക്കാണ്ട് പറയുന്ന പണിയാണ്. അല്ലപ്പോ നിങ്ങൾക്ക് ബൈക്കിൽ ഇപ്പൊ പെരിന്തൽമണ്ണ അങ്ങാടിപ്പുറം കിട്ടായിട്ടല്ലല്ലോ. ഇപ്പൊ ഈ കൊണ്ടുപോയ ആളിപ്പോ രണ്ടാം എഴുപതിനായിരത്തിന്റെ പറ്റി കൊണ്ടുപോയ ആളത്. അതിന്റെ മുന്നൊന്നും കൊണ്ട് ഇതൊക്കെ ഇപ്പൊ നമ്മൾ ഇത് വെറുതെ പറയുന്നത് എന്താ വെച്ചാല് നമ്മള് ഒരാളെ ഇപ്പത്തെ അതിന്റെ മുന്നേ ഒരു വേറെ ആൾക്ക് ഈ പല്ലിനൊരു പറ്റി കൊണ്ടുപോയി. ഇതൊക്കെ ഇപ്പൊ ഈ പറയണതല്ല. അപ്പൊ എന്താ വെച്ചാൽ ഇത് പണ്ട് ഇന്നെ കൊണ്ടുപോയി രണ്ട് ദിവസം കഴിഞ്ഞ ഈ കന്നൊക്കെ നമ്മള് ഒരു പാത്രം കൊണ്ടുവരെ കുട്ടിയെന്ന് പറയേണ്ട ഘട്ടക്കാലത്തിൽ ഒരു കാരണം ഇത് അത്രയും ചൂടിന് വരുന്ന കന്ന. ആ അത് വണ്ടിയിലിറങ്ങിപ്പോയത്.
ഈ പൈക്കുട്ടി കുറെ കാലം നിർത്താൻ പറ്റിയ പൈക്കുട്ടിയാണ്. എളുപ്പമുണ്ട്, ജാതിയുണ്ട്, കുട്ടിയും പൈക്കുട്ടിയാണ്. ഏഹ് അത് എളുപ്പമുണ്ട്. ഇത് നിങ്ങൾ ഏത് ഇറച്ചിൻ്റെ എല്ലാം ഇനിയിപ്പോ പൊളിച്ചതും കെട്ടതും നാറിയതും ഒക്കെ വെച്ചെടുത്താൽ ഇത് തെങ്ങുമ്പോ കൊണ്ടേ കിട്ടുന്നുണ്ട് ഇപ്പോഴും. അപ്പൊ തിന്നാനൊന്നുമില്ലല്ലോ, എന്തായാലും കൊണ്ടേ കിട്ടും. അപ്പൊ ഇങ്ങോട്ട് ഞാൻ ചെന്നപ്പോ പറഞ്ഞു കാ കാറ്റുണ്ടോട്ടെ.
ഇത് നാട്ടിലേക്ക്
ആ ഇന്നലെ നിങ്ങൾ വരുമ്പോ ഇല്ലല്ലോ ഇത്. ഇത് നാട്ടിൽ നിന്ന് വരുന്ന പൈക്കുട്ടിയാണ്. ആ പോയിക്കോളി നിങ്ങൾ, പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വിളിച്ചോട്ടോ. കഴിഞ്ഞിടത്തോളം പൈസ രാവിലെ എത്തിച്ചാൽ പറ്റുമൊക്കെ നിങ്ങൾക്ക് അത്രയും ഡേറ്റ്.
ഇത് കുഴപ്പമില്ല.
എങ്ങനെ
ഇല്ലേ?
ഈ പൈക്കുട്ടി ആയിക്കോ. ഈ പൈക്കുട്ടി നാല് പേര് ചവിട്ടിച്ച് നിർത്താൻ പറ്റിയ പൈക്കുട്ടിയാണ്.
ഏ ആ
നാല് പേര് ചവിട്ടിച്ച് നിർത്താൻ പറ്റിയ പൈക്കുട്ടി. നാട്ടിൽ നിന്ന് പൈക്കുട്ടി വീട്ടിൽ കേടുപാടും വരൂല. അതൊക്കെ പറഞ്ഞത് ഏത് വെയിലത്തോ ഏത് പറമ്പിലോ ഏത് കാട്ടിലോ കൊണ്ട് കിട്ടോ. ഞാനൊക്കെ പറഞ്ഞത് ഇത് ലേശം ഇത് ലേശം വെള്ളം കൂടി കമ്മിയുണ്ട്, അത് നിങ്ങൾക്ക് കൊണ്ടുപോണ്ട.
അത് നോക്കണ ടീം തന്നെ. അത് വേണ്ട, അത് അത് വേണ്ട.
നമ്മൾ പറയുന്നത് എന്താ അറിയോ, ഓരോരുത്തരും ഓരോ അഭിപ്രായം പറയുമ്പോൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാണ്. ഇജ്ജ് ഒരു പേരക്കുട്ടിൻ്റെ പ്രായമുള്ളൂ, ഞങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാണ്. നിങ്ങൾക്ക് നല്ലത് ഇത്, അല്ലെങ്കിൽ പിന്നെ ഈ പജ്ജ് ഇത് കുട്ടിയില്ലാത്ത പജ്ജില്ല, കുട്ടിയില്ലാത്തൊരു പജ്ജ് ആ ആ പജ്ജ് ആ പജ്ജ് പയപ്പിച്ചൂല.
ഇത് പ്രായമുള്ള മാതിരി.
അത് ഇതിലാ റേസ് പ്രായമുള്ള പജ്ജ്. ഇത് അത് ഇത് രണ്ടു പേർ ഒറ്റ പജ്ജ്, മൂന്നാം പേർ വന്നിട്ടുണ്ടാവും. ഇത് ആ ഇത് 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 ഫസ്റ്റിലെ പേരാ, ഇത് ഫസ്റ്റിലെ പേരാ.
മൂന്നാം ഇതൊന്നാ ഇത് കുഴപ്പമില്ല, നിൽക്കുന്നുണ്ട്.
എടുത്തു ഓല് പോയി. ആ എന്നിട്ട് നല്ല പാടാ.
നിങ്ങളെ പിടിച്ചുകൊണ്ടാണ് എല്ലാരും നിക്കണ്ടേ.
ആ ആയിക്കോട്ടെ, ഓല് പിടിച്ചിട്ടെ, ആ കുഴപ്പമില്ല. ഒക്കെ നമ്മളെ ആൾക്കാരല്ലേ, ഓർക്ക് നമ്മളെ ഒരു രസമാണ്. ഇപ്പൊ സൗദിയിൽ നിന്ന് ഒരു അറബി ഒരു ഫോട്ടോ എടുത്ത് അയച്ചു കൊടുക്കാൻ പറഞ്ഞു. എന്തിനാ ഇനി എല്ലും തോലൊക്കെ ഫോട്ടോ എടുത്ത് അയച്ചു കൊടുക്കും? നമ്മളെ ഫോട്ടോ എടുത്ത് അയച്ചു കൊടുക്കാം സൗദിയിൽ നിന്ന്. ഏയ് എന്തൊക്കെ കിട്ടണ നമുക്ക്? നമുക്ക് പഞ്ചായത്തിൽ നിന്ന് ഒരു പെൻഷൻ കൂടി കിട്ടൂല. അതാണ് നമ്മളെ അച്ഛൻ. നമ്മക്ക് ഇങ്ങനെ കഴിഞ്ഞിട്ട് നമ്മളെ കാലം ഇങ്ങനെ കഴിഞ്ഞു പോയാൽ മതി. ഇത് കൊണ്ടേക്കപ്പോ ഇത് കൊണ്ടേക്കോ, ഇത് മതി എനിക്ക്.
ഏ
ഇതിപ്പോ ആ ചർക്കർമ്മത്തിന് ചോദിച്ചുകൊണ്ട് നിൽക്കുന്നത് ആ പാർട്ടി രാവിലെ. ഈ പൈക്കുട്ടി നല്ല പൈക്കുട്ടിയാ, മുന്തിയ പൈക്കുട്ടിയാ. ഇവിടെ നല്ലതും ആകാത്തൊക്കെ ഉണ്ടാവും കേട്ടോ. എല്ലപ്പോ നമ്മൾ നന്നു പറയാൻ പറ്റില്ലല്ലോ. ഈ ഇതൊക്കെ ഇപ്പൊ നമ്മളെ പെരി പേർന്നല്ലോ. അപ്പൊ കുറച്ച് ആകാത്തും വേണല്ലോ. നല്ലതും ഒക്കെ നല്ലതായ പറ്റില്ല, കുറച്ചാകാത്തതും വേണം.
ഏ ഏതായാലും ഒന്ന് മാസം തന്നെ
ആ ചേടപ്പച്ചും കുട്ടി കൊണ്ടോ ബൈക്ക് പറഞ്ഞാണേ ഇക്കോ ബൈക്ക് കൊണ്ടേക്കോ.
നിങ്ങളാളാണല്ലോ.
ആ ആളെ നമ്മൾ ഇതൊക്കെ എല്ലാവരും നമ്മളെ ആൾക്കാരാ.
ഇതൊക്കെ ഇവിടെ നല്ല നല്ല വിളിച്ചു. ഏ
ഇത് കൊണ്ടുപോയിക്കോ. ഇത് കൊണ്ടുപോയ കാക്കാൻ കുട്ടിക്കത് ഇനി ഒരു പേരിനോ രണ്ട് പേരിനോ നാല് പേരിനോ ഒക്കെ നിർത്താനത്തിനൊക്കെ പറ്റിയ പൈക്കുട്ടിയാണ്.
അതിന്റെ കുട്ടികളടാ ഇതാ. പിന്നെ ഒരു ചെനപ്പൈക്കുട്ടി പറഞ്ഞു കണ്ടോ കണ്ടോ? ആ ഇതാ ഇതൊക്കെ നമ്മൾ തന്നെ. ഇത് അതാണ് പുള്ളി ചെനാറുന്നത് ഈ പൈക്കുട്ടി. ഇത് ഇത് ചെനപ്പൈക്കുട്ടി പറഞ്ഞത്. ഇതാ ഇത് രണ്ടാമത്തെ, ഇത് ഒന്ന് പ്രസവിച്ച അവിടെ ഇറങ്ങാണ്. ഇതേ രണ്ടാമത്തെ ചെന. അത് അഞ്ചര മാസം ചെനയും ഒരു നേരം ആറ് ലിറ്റർ പോലും ആ വഴി.
ഇത് മണ്ടിന്റെ മണ്ടിന്റെ
ഏ മണ്ടിന് മുരുകുട്ടിന്റെ ഇവിടെ അത് സുബൈക്ക് വിറ്റു. അത് വേറെ കാക്ക കൊടുത്തു, കാക്ക മുട്ടില്ല. മണ്ടിന്റെ വിട്ടിട്ട് തള്ളണ്ടടാ.
തള്ളണ്ടായാലും ഇവിടുന്ന് കിട്ടിയത് കുറച്ചോനെ.
അതൊക്കെ തമിഴ് അത് അതിനനുസരിച്ച് പറ്റതല്ലേ, എല്ലാവർക്കും പാടില്ല പോരാ.
വളരാത്ത കുട്ടിയാണ്, പാലും ശരിക്കും കിട്ടിയില്ല കൊണ്ടല്ലേ.
ഇതാ കുട്ടി തള്ളേണ്.
ഏ കറുപ്പോ?
അത് കുട്ടി ഇതിവിടെ ഒരു പാർട്ടി ചോദിക്കുന്നുണ്ട്. അതുപോലെ ചോദ്യം കഴിച്ചാൽ പറ്റും, ചോദ്യം കഴിഞ്ഞിട്ട് തരൂ. ജിത്ത് കൊണ്ടേക്കപ്പാ ഈ പൈക്കുട്ടി.
ഇത് അച്ഛനെ പാലുണ്ടാ?
ഇതിന് രണ്ടര മണി പത്തിട്ടു.
എന്താ വില?
ഇതാ കയറ് പോലെ തന്നെയാണ് ഈ പജ്ജെന്ന് പറഞ്ഞാൽ കയറ്.
എന്താ വില?
ഇത് അമ്പത്തഞ്ച് രൂപ കയറപ്പ. ഈ കയറ് പോലെ തന്നെ ഈ കയറ് ഞാൻ പഞ്ചിട്ടിട്ടാ തരാറിനാ. അള്ളാഹുമ്മ സല്ലി എന്നവരെ തല്ലണ്ടി വരും. അല്ല ഓലെ നമ്മള് തൊട്ടി തുണി കിടക്കുന്ന കുട്ടീനെ നിലത്തിട്ട് കയറി വെച്ചു കൊടുക്കുന്ന ആൾക്കാരാ. ഞമ്മക്ക് കയറി തരുന്നില്ല. ഇത് ഞാൻ പഞ്ചാന്റെ പഞ്ച് വെച്ചിട്ട് കയറാൻ തരണാറിന് കണ്ടു കൊടുന്ന. എന്നാ പിടിച്ചാ എടാ അപ്പൊ പറ്റ പജ്ജല്ലേ?
കടിഞ്ഞാണേ.
ആ കടിഞ്ഞ പജ്ജാണ്. എത്രക്കുണ്ട് എനിക്ക് ഇത് പറഞ്ഞോട്.
അതൊക്കെ ഏറെ നാടൊക്കെ അഞ്ചു മാസം ചനിയും എട്ട് ലിറ്റർ പാലും ഇരുപത്തെട്ടായിരം ഉറുപ്പ്യൊക്കെ കൊടുത്തു. ഞാൻ ഒന്ന് ഫോൺ വിളിച്ചപ്പോ നിന്റെ കജ്ജിന്ന് പോയത്.
ആ ആയിക്കോട്ടെ, അത് വേറെ, ഇത് പജ്ജ് വേറെ, ഇത് പജ്ജ് ഇപ്പൊ അടുത്ത.